സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിലെ ഏറ്റവും സുന്ദരനായ നടൻ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് തന്നെയാവും. 65-ലും മമ്മൂട്ടി അങ്ങനെ തിളങ്ങി നിൽക്കുകയല്ലേ. മലയാള സിനിമയിലെ ഏറ്റവും സുന്ദരൻ മാത്രമല്ല, സുന്ദരിയും മമ്മൂട്ടി തന്നെയാണ്. സുന്ദരിയോ? അതേ, സുന്ദരി തന്നെ. മമ്മൂട്ടി പെൺവേഷം കെട്ടിയ ഒരു പഴയ ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ഈ ചിത്രം കണ്ട് മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത് പോലും ഞെട്ടിക്കാണും. നീളൻ മുടിയും വലിയ പൊട്ടും സോഡാ ഗ്ലാസും ഒക്കെ വെച്ചുള്ള പഴയ ഒരു സ്ത്രീ രൂപം. ഏതെങ്കിലും ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിട്ടാണോ സിനിമയ്ക്ക് വേണ്ടിയാണോ ഈ ഫോട്ടോ എടുത്തത് എന്ന് വ്യക്തമല്ല. എന്തായാലും ഈ ചിത്രത്തിൽ കാണുന്ന മമ്മൂട്ടി സുന്ദരിയാണ്. മമ്മൂട്ടി മാത്രമല്ല, സ്ത്രീവേഷം കെട്ടി അരങ്ങ് തകർത്തവരുടെ കൂട്ടത്തിൽ യുവനടൻ പൃഥ്വിരാജ് വരെയുണ്ട്. കാവ്യ തലൈവ എന്ന തമിഴ് ചിത്രത്തിന് വേണ്ടിയായിരുന്നു പൃഥ്വിയുടെ പെൺവേഷം. സ്ത്രീവേഷം മാത്രമല്ല, കഥാപാത്രത്തിന് വേണ്ടി മമ്മൂട്ടി പലപ്പോഴായി കെട്ടിയ വേഷങ്ങളൊക്കെ ചർച്ചയായിട്ടുണ്ട്. മൃഗയ്യ, സൂര്യമാനസം, കറുത്ത പക്ഷികൾ എന്നീ ചിത്രങ്ങളിലെ മേക്ക് ഓവർ അക്ഷരാർത്ഥത്തിൽ ആരാധകരെ ഞെട്ടിച്ചതായിരുന്നു. മേക്ക് ഓവറിലൂടെ മമ്മൂട്ടി ശരിക്കും പ്രേക്ഷകരെ ഞെട്ടിച്ചത് പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിലൂടെയാണ്. മൂന്ന് ഗെറ്റപ്പിലാണ് മമ്മൂട്ടി സിനിമയിലെത്തിയത്. മൂന്നും തീർത്തും വ്യത്യസ്തമായ ഗെറ്റപ്പ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.